നമ്മൾ സാധാരണ കണ്ടുവരുന്ന സീരിയൽ സബ്ജക്ട്സിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നിങ്ങളുടെ സീരിയലിന്റെ, അല്ലേ? അതായത് നമ്മൾ കൂടുതലും കാണുന്നത് ആൺകുട്ടികൾ പെണ്ണുങ്ങളായിട്ട് കൺവേർട്ട് ആവുന്നതാണ് കാണുന്നത്. ബട്ട് ഇവിടെ ഒരു പെൺകുട്ടി ആൺകുട്ടിയായിട്ട് കൺവേർട്ട് ആവുന്നതിന്റെ സ്റ്റോറിയാണ്, അല്ലേ? അപ്പോ റിയയാണ് നമ്മുടെ മെയിൻ കഥാപാത്രം. റിയക്ക് എന്താണ് ഈ ഒരു സീരിയലിനെ പറ്റി, റിയയുടെ കഥാപാത്രത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുള്ളൊരു പ്രോജക്റ്റാണ്. എനിക്ക് തോന്നുന്നു നാഷണലി ആദ്യമായിട്ടാണ് നമ്മളൊരു ട്രാൻസ്മാൻ കഥാപാത്രത്തെ ടെലിവിഷനിൽ അവതരിപ്പിക്കുന്നതെന്ന്. അത് ചെയ്ത അമൃത ടിവിക്കും കോഡെക്സ് മീഡിയയ്ക്കും ഒരുപാട് സന്തോഷവും, എന്താ കൂടുതൽ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട് അത് ചെയ്തതിലും എനിക്കതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലും.
റിയ, എന്ത് റെസ്പോൺസാണ് ഇത് ചെയ്തിട്ട് റിയയ്ക്ക് കിട്ടിയിട്ടുള്ളത്?
ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് തരത്തിലുള്ള ആശങ്കകൾ പങ്കുവച്ചിരുന്നു. കാരണം ജെൻഡർ എന്ന് പറയുന്ന ഒരു വിഷയം നമുക്ക് അത്രയ്ക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള വിഷയമൊന്നുമല്ല. നമുക്ക് ഒരുപാട് തെറ്റുകൾ അതിനകത്ത് പറ്റാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ നമ്മൾ ഒത്തിരി സെൻസിറ്റീവ് ആവേണ്ടതുണ്ട്. നമ്മൾ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ മിസ്കമ്മ്യൂണിക്കേഷൻസ് സംഭവിക്കാതെ കൂടുതൽ അക്സെപ്റ്റൻസ് ഉണ്ടാവാൻ പൊളിറ്റിക്കലി കറക്റ്റ് ആവേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്പെഷ്യലി ഒരു സിസ്റ്റൻഡറായിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരാളൊരു ട്രാൻസ്മാൻ കഥാപാത്രത്തെ ചെയ്യുമ്പം ഒരുപാട് പരിമിതികളുണ്ടാവും. നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് മാറ്റേണ്ടതുണ്ട് ബോഡി വൈസ്. നമ്മളിപ്പോൾ ഒരാളെ അവളെന്ന് വിളിക്കുന്നു, അവനെന്ന് വിളിക്കുന്നു. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ അടുത്തോട്ട് വരുമ്പം എന്ത് നമ്മൾ വിളിക്കണം, എന്ത് വിളിച്ചാലാണ് അത് അവർക്ക് ബഹുമാന്യമായിട്ട് തോന്നുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പം അത്തരത്തിലുള്ള അനുഭവങ്ങൾ it's so respectful and I am so happy to share this with you.
Well done Riya, thank you so much.
ഇപ്പം രഞ്ജിതേട്ടനും ജയനും കൂടെ ചെയ്ത സിനിമയാണെങ്കിലും ഒരു സീരിയലാണെങ്കിലും രണ്ടായാലും ഇതിനൊരു വ്യാവസായികമായ പ്രസക്തിയുണ്ട്. അത് വിറ്റുപോകുക, ആളുകൾ കാണുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. മറ്റൊരു ടെലിവിഷൻ ചാനൽ കാണിച്ചിട്ടില്ലാത്ത ഒരു ധൈര്യവും വ്യാവസായികമായിട്ട് ഇതിനൊരു റിസ്ക് ഉണ്ട്. ഇത്തരം ഒരു സീരിയൽ ആരംഭിക്കുമ്പോൾ നമ്മൾ കൺവെൻഷണലായിട്ടുള്ള വഴി കൂടെ പോവാതെ ഒരു പ്ലോട്ട് എടുത്ത് ചെയ്യുക, പ്രത്യേകിച്ച് സീരിയലിന്, സിനിമയ്ക്കൊക്കെ അങ്ങനെ കുറേ സ്വാതന്ത്ര്യങ്ങൾ ഉള്ള സ്ഥലമാണ്. അല്ലാത്തൊരു സീരിയൽ ചെയ്യാൻ അമൃതയും കോഡക്സ് മീഡിയയും കാണിച്ച ഒരു ധൈര്യത്തിൽ നിന്നാണ് ഇതുണ്ടായത്. അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഈ സിനിമയെല്ലാം കണ്ടിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടിയായിരിക്കും നമ്മൾ ടെലിവിഷനിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ അതും ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അച്ഛൻ മുകുന്ദേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ ഓപ്പോസിറ്റാണ്. അയാൾ ഭയങ്കര ഹിസ്റ്റീറിക് ആവുകയാണ്, അയാൾ ടോട്ടലി എഗെയിൻസ്റ്റ് ആണ്. പക്ഷെ ഇവിടെ എനിക്കത് ഭയങ്കര ഒരു like I felt so proud. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും serial and movie like it's same for me. പക്ഷെ എന്നാൽ പോലും വളരെ കരുത്തുറ്റ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഞാൻ ഈ സീരിയൽ ചെയ്ത് തുടങ്ങിയതിന് ശേഷം, അതിന് മുൻപ് നമുക്ക് ഈ ട്രാൻസ്ജെൻഡറിനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അവരെ കാണുമ്പോൾ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കാണുമ്പോൾ പേടിയായിരുന്നു, കാരണം നമ്മൾ കേട്ടു. പക്ഷേ ഇത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇവരോട് റെസ്പെക്റ്റ് കൂടി എന്നുള്ളതാണ്.
എൻ്റെ അനുഭവത്തിൽ ഇതാദ്യമാണ്. കാരണം ആദ്യം ഇങ്ങനൊരു കഥയാണെന്ന് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളൊരു അത്ഭുതവും എന്താ പറയേണ്ടത്. പക്ഷേ ഇതിൽ വന്ന് ജോയിൻ ചെയ്ത് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് പറയണമെന്നറിയില്ല. കാരണം എനിക്കും ഇത്തരത്തിലുള്ള ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെന്നോടിങ്ങനെ ഇനി എന്താണ് കഥ, ഇനി എന്താണ് കഥയെന്ന് പലപ്പോഴും വന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ കഥാപാത്രത്തെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ആളാണ് ഞാൻ, എൻ്റെ കഥാപാത്രം. എനിക്ക് അതാണ് ഏറ്റവും വലിയൊരു വിഷമം. കാരണം എന്നിട്ട് ഞാൻ അവരോട് പറയും, ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സുകൊണ്ട് നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്, കാണുമ്പോൾ അങ്ങനൊന്നും വിചാരിക്കരുത്, വീട്ടിൽ പറയണമെന്നൊക്കെ പറയും. എന്തായാലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം.
Thank you ചേച്ചി, thank you. അതുപോലെ തന്നെ നിങ്ങളുടെയും എക്സ്പീരിയൻസസ് പറയൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യത്തെ സീരിയലാണിത്. ഇത് ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ള റോളാണ് ഞാനും ചെയ്യുന്നത്.
എന്താ പേര്?
എൻ്റെ പേര് പാർവതി.
പാർവതി.
പാർവതി. എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു, ഇവരുടെ ലൈഫ് എങ്ങനെയാണെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇതിലൂടെ തന്നെ ഒരുപാട് സാറും എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പം അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു റിയൽ ലൈഫിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെ ആയാൽ ഞാൻ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്. അതുപോലെ പിന്നെ അപ്പു എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇത് നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അവിടെ ഒരാൾ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് സനുരാജ് എന്നാണ്, കണ്ണൂരുകാരനാണ്. അപ്പുവിനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് അപ്പുവിൻ്റെ ഈ സർജറിക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
അപ്പൊ thank you so much Riya. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഈ ആൺ പിറന്നോൾ എന്ന ഈ സീരിയലിലൂടെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയോടുള്ള പലരുടെയും കാഴ്ചപ്പാടുകൾ, തെറ്റിദ്ധാരണയുള്ള പലരുടെയും കാഴ്ചപ്പാടുകൾ മാറി എന്താണ് ശരിക്കും അവരെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ.